നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ചാക്രികാരോഹണ രീതിയാണ്. രീതി. ഓക്കെ, ഇത് വിദ്യാഭ്യാസത്തിൽ മുന്നോട്ട് വച്ചത്, ഈ ഒരു ആശയം വിദ്യാഭ്യാസത്തിൽ മുന്നോട്ട് വെച്ചത് ആരാണ്? മുന്നോട്ട് വെച്ചത് ബ്രൂണറാണ്. ആരാണ്? ബ്രൂണറാണ്. മറക്കരുത്. ചാക്രികാരോഹണ രീതി എന്ന് പറയുന്നത് ആരാണ് എന്ന ആശയം ആരാണ് കൊണ്ടുവന്നത്? ബ്രൂണറാണ് കൊണ്ടുവന്നത് അല്ലേ? അതായത് ഇങ്ങനെ, ഇതാണ് എന്ത് ചാക്രികാരോഹണ രീതി എന്ന് പറയുന്നത്. ഓക്കെ, ഇതുകൊണ്ട് എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ പാഠ്യവസ്തുക്കളെ കൂടെ എഴുതാം. പാഠ്യവസ്തുക്കളെ സ്പൈറൽ രീതിയിൽ ക്രമീകരിച്ചാൽ, സ്പൈറൽ രീതിയിൽ ക്രമീകരിച്ചാൽ, സ്പൈറൽ രീതിയിൽ ക്രമീകരിച്ചാൽ അതുവഴി ഒരു യൂണിറ്റിനെ തന്നെ ക്രമീകൃതമായ ഘട്ടങ്ങളായി തിരിച്ച് അനുയോജ്യമായ പഠനാനുഭവങ്ങളിലൂടെ സ്വായത്തമാക്കാവുന്നതാണ്. ചാക്രികാരോഹണ രീതി അല്ലെങ്കിൽ സ്പൈറൽ രീതി ഇതാരാണ് മുന്നോട്ട് വെച്ചത്? ബ്രൂണറാണ് മുന്നോട്ട് വെച്ചത്. സോ പാഠ്യവസ്തുക്കളെ സ്പൈറൽ രീതിയിൽ ക്രമീകരിച്ചാൽ അതുവഴി എന്താണ് നടക്കുന്നത്? ഒരു യൂണിറ്റിനെ തന്നെ ക്രമീകൃതമായ ഘട്ടങ്ങളായി തിരിച്ച് അനുയോജ്യമായ പഠനാനുഭവങ്ങളിലൂടെ സ്വായത്തമാക്കുവാൻ കഴിയുന്നു. നമുക്കറിയാം വികസനം എന്നത് എന്താണ്? ഒരു അനുസ്യൂത പ്രക്രിയയാണ് അല്ലേ? വികസനം എന്ന് പറയുന്നത് എന്താണ്? വികസനം എന്ന് പറയുന്നത് ഒരു അനുസ്യൂത പ്രക്രിയയാണ് അല്ലേ? സോ ഓരോ ഘട്ടത്തിലേക്കും അനുയോജ്യമായിട്ടുള്ള പാഠ്യവസ്തുക്കളെ എന്ത് ചെയ്യണം? പാഠ്യവസ്തുക്കളായിട്ട് എന്ത് ചെയ്യണം? ക്രമീകരിക്കണം. സോ കുട്ടിക്ക് നൽകുന്ന പഠനാനുഭവങ്ങൾ ഓരോ ഘട്ടത്തിലും അനുയോജ്യമാണെന്ന് എന്ത് ചെയ്യണം? ഉറപ്പും വരുത്തണം. സോ അങ്ങനെയുള്ള ഒരു രീതിയാണ് എന്ത്? ചാക്രികാരോഹണ രീതി. ഇതാരാണ് മുന്നോട്ട് വെച്ചത്? ബ്രൂണറാണ് ഇത് മുന്നോട്ട് വെച്ചത്. ഓക്കെ, സോ ഇതാണ് എന്ത്? ചാക്രികാരോഹണ രീതി എന്ന് പറയുന്നത്.